ഹായ് ഹലോ, ഇതെന്താന്ന് എൻ്റെ കൂട്ടുകാർക്ക് മനസ്സിലായോ? മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മനസ്സിലായില്ലെങ്കിൽ പറഞ്ഞുതരാം. ഇതാണ് ക്യാരറ്റ് ഹൽവ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇത് ക്യാരറ്റ് ഹൽവ ഞാൻ ഉണ്ടാക്കിയതാണ്. കണ്ടില്ലേ, സിമ്പിളായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടൊരു ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കാം. മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ എപ്പം പാത്രം കാലിയാവുമെന്ന് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പം നമുക്ക് സമയം കളയാണ്ട് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് മെയിനായിട്ട് നമുക്ക് വേണ്ടത് എന്നാ ക്യാരറ്റ് അല്ലേ. ഇവിടെ പിന്നെ ക്യാരറ്റിന് കിലോ മുപ്പത് രൂപയേ ഉള്ളൂ. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ക്യാരറ്റ് കിട്ടി. അപ്പോൾ ഞാൻ ഒരു കിലോ ക്യാരറ്റ് മേടിച്ചുകൊണ്ട് വന്നു. കുറേ പേര് എന്നോട് ചോദിച്ചു, ബീന സിമ്പിളായിട്ട് പിന്നെ ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കുന്ന പറഞ്ഞു തരണം നല്ല ഹെൽത്തി ആയിട്ടെന്ന് പറഞ്ഞു. ശരി, അപ്പോൾ നമുക്ക് പിന്നെ സിമ്പിളായിട്ടൊരു ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കിയാലോ. വലിയ സംഭവമൊന്നുമില്ല. എന്താ പറയുക, രണ്ട് മൂന്ന് ഐറ്റംസിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് സമയം കളയണ്ട. ഈ ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കാനെ കൊണ്ട് എടുക്കുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്ന് പിന്നെ ക്ലീൻ ചെയ്തിട്ട് ഇതൊന്ന് ചീകി എടുക്കുന്ന സമയം മാത്രമേ ഉള്ളൂ. അത് മാത്രമേ നമുക്ക് ഇച്ചിരി ഒരു പിന്നെ ഇതായിട്ട് തോന്നത്തുള്ളൂ. ആ ചീകി എടുക്കുന്ന സമയം മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ക്യാരറ്റ് ഹൽവ റെഡി. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഈ ക്യാരറ്റ് ഇതുപോലൊന്ന് ചീകി ഒന്ന് കഴുകി ക്ലീൻ ചെയ്ത് ഒന്ന് പിന്നെ ഗ്രേറ്റ് ചെയ്തുകൊണ്ട് വരാം. അതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഈ ക്യാരറ്റിൻ്റെ ഇതിനകത്ത് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവുമല്ലോ, അതങ്ങ് അകത്ത് അങ്ങ് എടുത്ത് കളയണം കേട്ടോ. കണ്ടില്ലേ, അത് കഴിഞ്ഞിട്ട് വേണം ചീകി എടുക്കാൻ. ഈ ഒരു സംഭവം ഇതിനെ ഇങ്ങനെ അങ്ങ് ഇളക്കി കഴിഞ്ഞാൽ അതിങ്ങനെ ഇങ്ങ് വരും. അപ്പം ആ ഒരു ഉള്ളിൽ നിന്ന് അതൊന്ന് ഇങ്ങനെ ഒന്ന് തോണ്ടിയെടുത്തങ്ങ് കളയണം. അങ്ങനെ തോണ്ടിയെടുത്ത് കളഞ്ഞിട്ട് പിന്നെ ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ അതിന് വേറൊരു കളറും കൂടാ. കണ്ടില്ലേ? അപ്പം ഞാനൊന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. കണ്ടില്ലേ? അപ്പോൾ ക്യാരറ്റ് നന്നായിട്ട് തിരികെ എടുത്താ, ആഹാ, എന്തൊരു കളർഫുള്ളായിട്ടുള്ള ക്യാരറ്റ് അല്ലേ. നല്ല ഓറഞ്ച് കളർ. ചില ക്യാരറ്റ് ക്യാരക്ടറല്ല, ചില ക്യാരറ്റിനാണെങ്കിൽ ഒരു മഞ്ഞ കളറല്ലേ, ഇത് നല്ല ഒരു ഓറഞ്ച് കളർ അല്ലേ. ഞാനല്ല ഇത്ര പെട്ടെന്ന് ഗ്രേറ്റ് ചെയ്തെടുത്ത. എൻ്റെ ഗ്രേറ്റ് ചെയ്യുന്ന നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ ഫുഡ് പ്രോസസ്സറാണ് കേട്ടോ. നമ്മളെ ഗ്രേറ്റർ വെച്ചിട്ട് ഞാൻ വേഗം ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. ചിടക്കേ വിടക്കേന്ന് നിമിഷത്തിനകം നമ്മുടെ ക്യാരറ്റ് ഗ്രേറ്റായി കിട്ടി. നല്ല കളർഫുള്ളായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, അലുവ ഉണ്ടാക്കാം. ഒരു പത്ത് മിനിറ്റത്തെ കാര്യമുള്ളൂ കേട്ടോ. അപ്പം ക്യാരറ്റ് റെഡി ആയി കഴിഞ്ഞാൽ ഇനി ബാക്കിയുള്ളതൊക്കെ പെട്ടെന്ന് പെട്ടെന്നാവും. അപ്പം നമുക്ക് ആദ്യം പാനങ്ങ് ചൂടാക്കാൻ വെക്കാം. അപ്പോൾ പാൻ ചൂടാവട്ടെ, ബാക്കി എന്താണെന്ന് നമുക്ക് നോക്കാം. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ഞാനാണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ആദ്യം കുറച്ച് ഒഴിച്ചാൽ മതി. അത് കഴിഞ്ഞ് അവസാനം നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യണം. അപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നെയ്യിൽ നിന്നിഞ്ഞ് കോരി മാറ്റി വേറൊരു പാത്രത്തിലേക്ക് വെക്കാം. എന്നിട്ട് ഇതേ നെയ്യിലേക്ക് നമുക്ക് നമ്മൾ അന്നേരം ചീകി വെച്ച ക്യാരറ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അര കിലോയിൽ മേലെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ക്യാരറ്റ് നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം, കൂട്ടോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. ഇനി നന്നായിട്ട് ഈ നെയ്യിൽ കിടന്ന് ഒന്ന് വേവണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ വേഗം നമുക്ക് ക്യാരറ്റ് വെന്ത് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ നന്നായിട്ട് ഈ ക്യാരറ്റ് നന്നായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കാണെന്നുണ്ടെങ്കിൽ മധുരം ചേർക്കണം. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഇതിലേക്കാണെങ്കിൽ ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തു. ഈ കപ്പിന് ഒരു കപ്പ് പഞ്ചസാരയാണ് ഞാൻ ചേർത്തത്. എന്നിട്ട് ഈ ക്യാരറ്റിൻ്റെ കൂടെ പഞ്ചസാര നന്നായിട്ട് മെൽട്ടായിട്ട് മിക്സ് ആവണം. ഈ ക്യാരറ്റ് നല്ല ചൂടായിട്ട് ഇരിക്കുന്നത് കൊണ്ടുണ്ടല്ലോ, നമ്മൾ ഈ പഞ്ചസാര ഇട്ടാൽ ഉടനെ അത് വേഗം അങ്ങ് മെൽട്ടായിട്ട് ഈ ക്യാരറ്റിൻ്റെ കൂടെ അങ്ങ് ചേർന്ന് പോകും. അപ്പോൾ നമുക്കൊരു രണ്ട് മിനിറ്റ് ഇത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ആ പഞ്ചസാര നന്നായിട്ടൊന്ന് മെൽട്ടാവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കണ്ടില്ലേ? അപ്പോൾ ആ പഞ്ചസാര നന്നായിട്ട് മെൽട്ടായിട്ടുണ്ട്. കാരണം നമ്മൾ ചൂടായ ക്യാരറ്റിലേക്കല്ലേ നമ്മൾ ചേർത്ത് കൊടുത്തത്. അപ്പോൾ പിന്നെ അധികം സമയമൊന്നും വേണ്ട. അപ്പോൾ അത് നന്നായിട്ട് മെൽട്ടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു കപ്പ് പാലാണ് എടുത്തേക്കുന്നത്. ഒരു കപ്പ് പാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാൽ ലിറ്ററോളം പാല് കാണും. നമ്മൾ ഈ ക്യാരറ്റ് എടുത്തേക്കുന്നതിന് നിരപ്പരമായിട്ട് പാല് വേണം, അതാണ് കണക്ക് കേട്ടോ. ഞാൻ ഈ ഒരു കപ്പിന് ഒരു കപ്പ് പാലാണ് എടുത്തത്. അപ്പോൾ ഇത് ഞാൻ കറക്റ്റ് അളവിനാണ് പാല് ചേർത്തേക്കുന്നത്. കണ്ടില്ലേ? ഈ ഒരു അളവിന് പാല് ചേർക്കണം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതെന്നുണ്ടെങ്കിൽ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിക്കാം. അപ്പം എളുപ്പം പിന്നെ പണി കഴിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ അടച്ച് വെക്കുന്നത്. അപ്പോൾ കുറച്ച് നേരം ഞാനാണെങ്കിൽ അടച്ച് വേവിച്ചു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ തുറന്നു കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഈ പാലൊന്ന് നന്നായിട്ടൊന്ന് ഡ്രൈ ആവണം. ആ ക്യാരറ്റിലേക്ക് മിക്സായിട്ട് ക്യാരറ്റും ആ പാലൂടെ നന്നായിട്ട് മിക്സായി നന്നായിട്ട് ഡ്രൈ ആയി കിട്ടണം. അപ്പോൾ ഇനി ഇത് കുറച്ച് നേരം കൂടെ ഒന്ന് സമയം എടുക്കും ഇതൊന്ന് ഡ്രൈ ആവാൻ. കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ഒരു ഫിനിഷിംഗ് സ്റ്റേജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് നേരം കൂടി ഇതുപോലെ നമ്മളൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ആദ്യമായിട്ട് പാചകം പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കായാലും ഇതൊക്കെ ചെയ്യാനെ കൊണ്ട് സിമ്പിളാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത്ര എളുപ്പത്തിൽ പറഞ്ഞു തരുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സംഭവം, നല്ല ഹെൽത്തി ആയിട്ടുള്ള സംഭവം അല്ലേ ക്യാരറ്റ് ഹൽവ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് ക്യാരറ്റ് ഹൽവ. ആർക്കും ഇഷ്ടമല്ലാത്തതല്ലേ, എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ വീട്ടിൽ ക്യാരറ്റ് ഉണ്ടെങ്കിൽ അപ്പം എൻ്റെ കൂട്ടുകാർ മറക്കാതെ ഇതുണ്ടാക്കി മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. അവർ ഒരുപാട് ഇഷ്ടപ്പെട്ട് കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഇനി ഇത് ഇച്ചിരി നേരവും കൂടെ ഡ്രൈ ആവാനുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാരോട് വർത്താനം പറഞ്ഞുകൊണ്ട് ഞാൻ ഇതിനെ ഇങ്ങനെ ഡ്രൈ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഒരു ഫിനിഷിംഗ് സ്റ്റേജിൽ അത് എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, ഒരുവിധം നല്ല ഡ്രൈ ആയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഈ പാത്രത്തിൽ നല്ല ചൂടുണ്ടായതുകൊണ്ടുണ്ടല്ലോ അത് വേഗം അങ്ങ് ഡ്രൈ ആയിക്കോളും. എന്നിട്ട് ഇതിൻ്റെ കൂടെ നമ്മൾ ആ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു കാൽ ടീസ്പൂണ് ഏലക്ക പൊടിച്ചതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമുക്കിത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. കണ്ടില്ലേ? അപ്പോൾ എത്ര പെട്ടെന്ന് നമ്മുടെ ക്യാരറ്റ് ഹൽവ റെഡിയായെന്ന് കണ്ടില്ലേ? അപ്പോൾ ഇനി നമുക്കാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റിൽ ഇതിലേക്ക് ഞാനാണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണ് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഹൽവയ്ക്ക് ഇച്ചിരി നെയ്യ് ചേർത്താലാണ് അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. അപ്പോൾ ഞാനാണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് അത് ഇനി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കാരണം ഇതിനകത്ത് ചെറിയൊരു വെള്ളത്തിൻ്റെ അംശം പോലെ തോന്നുന്നുണ്ടല്ലേ, പക്ഷേ എങ്കിൽ നമ്മൾ ഓഫ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ അതങ്ങ് ഡ്രൈ ആയിക്കോളും. കാരണം വെച്ചാൽ ആ ചു പാനിൻ്റെ ചൂടും ഒക്കെ ആയി കഴിയുമ്പോൾ ഉണ്ടല്ലോ തന്നെ തന്നെ അങ്ങ് ഡ്രൈ ആയിക്കോളും. അപ്പോൾ അന്ന് ഒരുപാട് അങ്ങ് കട്ടിയായിട്ടിരുന്നാലും കൊള്ളത്തില്ല. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യാൻ. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള ക്യാരറ്റ് ഹൽവ റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തിയാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ മറക്കാതെ ഇത് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നമ്മൾ ഇത് ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കിയാൽ മാത്രം പോരല്ലോ, നമുക്ക് നമുക്കിതിൻ്റെ ടേസ്റ്റും കൂടെ നമുക്ക് നോക്കണ്ടേ, ഇത് എങ്ങനെ ഉണ്ടെന്ന് അതിൻ്റെ ടേസ്റ്റ് നോക്കിയെങ്കിലല്ലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്നാൽ ശരി, പിന്നെ നമുക്ക് സമയം കളയേണ്ട, ചെറിയൊരു ബൗളിലേക്ക് കുറച്ച് എടുത്താലോ. അപ്പോൾ നമ്മളുടെ സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ക്യാരറ്റ് ഹൽവ റെഡി ആയിട്ടുണ്ട്. ചൂടൊക്കെ ഉണ്ട്. നമുക്കിനി വെയിറ്റ് ചെയ്യാനുള്ള സമയമൊന്നുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മണവും ഇതൊക്കെ കേട്ട് കുറേ നേരമായിട്ട് നമ്മൾ സഹിക്കുന്നുണ്ട്. ഓക്കെ, ആ കറക്റ്റ് മധുരം. ക്യാരറ്റൊക്കെ വായിലിട്ടിടുമ്പോൾ അലിഞ്ഞു പോകുന്നു. ആ സൂപ്പറാണ് മക്കളെ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ മറക്കാതെ ഈ ക്യാരറ്റ് ഹൽവ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, മറക്കല്ലേ. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ അതിൻ്റെ പിന്നെ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണുന്നവരെ take care, bye, see you.